സൈബർ തട്ടിപ്പുകാരുടെ കളി കേരളത്തിലെ പിള്ളേരുടെ അടുത്ത് വേണ്ട കേട്ടോ. ഏത് തട്ടിപ്പ് സംഘത്തെയും കുടുക്കാൻ വിദഗ്ധരായ മിടുക്കന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഡിജിറ്റൽ അറസ്റ്റിലൂടെ പണം തട്ടാൻ നീക്കം നടത്തിയ ഓൺലൈൻ തട്ടിപ്പ് സംഘത്തെ ക്യാമറയിൽ കുടുക്കിയത് തിരുവനന്തപുരത്തെ ഒരു വിദ്യാർത്ഥിയാണ്. പേരൂർക്കട സ്വദേശി അശ്വഘോഷാണ് തട്ടിപ്പ് സംഘത്തിന്റെ നീക്കം പൊളിച്ചത്. സമാന രീതിയിൽ നടത്തിയ തട്ടിപ്പിന്റെ ദൃശ്യങ്ങൾ ഓൺലൈൻ സംഘത്തിന് അയച്ചു നൽകി പണം തട്ടാനുള്ള ശ്രമം പരാജയപ്പെടുത്തുകയായിരുന്നു.
സൈബർ സെക്യൂരിറ്റി വിദ്യാർത്ഥിയായ അശ്വഘോഷിന് ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾ ലംഘിച്ചു എന്ന പേരിൽ ഉച്ചയോടെയാണ് ഫോൺ സന്ദേശം ലഭിച്ചത്. തുടർന്ന് വ്യാജ നമ്പറിൽ നിന്ന് വിളിച്ച സംഘം വിദ്യാർത്ഥിയുടെ ഫോൺ നമ്പർ ഡ്യൂപ്ലിക്കേറ്റായി എടുത്ത് മറ്റാരോ ദുരുപയോഗം ചെയ്തതായും തുടർ നടപടികൾക്ക് മുംബൈയിലെ ട്രായ് ഓഫീസിൽ എത്താൻ നിർദ്ദേശം നൽകുകയുമായിരുന്നു. വിദ്യാർത്ഥി അസൗകര്യം അറിയിച്ചതോടെ മുംബൈ സൈബർ പോലീസിന്റേതെന്ന പേരിൽ അയച്ചു നൽകിയ ലിങ്കിൽ ലോഗിൻ ചെയ്ത് സ്കൈപ്പ് ചാറ്റിൽ വരാൻ നിർദ്ദേശം നൽകി.
Telecom regulatory authority of India എന്ന എന്ന പേരിലാണ്, ട്രായിൽ നിന്നാണെന്നുള്ള രീതിയിലാണ് കോൾ വരുന്നത്.
ട്രൈ
ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നമ്മുടെ പേര് പോലും നമ്മൾ പറഞ്ഞു കൊടുക്കാതെ ഇവർക്ക് അറിയില്ലായിരിക്കും. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇത് ഫോർവേഡ് ചെയ്ത് സൈബർ സെല്ലിലേക്ക് കൊടുക്കാം, നിങ്ങൾ സൈബർ സെല്ലിൽ സംസാരിക്കണം എന്ന് പറയും. എന്നിട്ട് അവർ ആ കോള് തന്നെ നമ്മളെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഇവർ ട്രാൻസ്ഫർ ചെയ്യുന്നത് പോലെ പറയും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ സൈബർ സെല്ലുമായിട്ട് സംസാരിച്ച് ഏറ്റവും അവസാനം എത്തുമ്പോൾ അവർ പറയും, നിങ്ങൾ രണ്ട് മണിക്കൂറിനുള്ളിൽ മുംബൈ സൈബർ സെൽ സ്റ്റേഷനിലെത്തി നിങ്ങളുടെ മൊഴി രേഖപ്പെടുത്തണം, നിങ്ങളല്ല ഒന്നും ചെയ് കുറ്റം ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മൊഴി രേഖപ്പെടുത്തണം എന്ന് പറയും. അപ്പം പൊതുവെ ആർക്കും തന്നെ അത് എത്തിപ്പെടാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ അത് പറ്റില്ല എന്ന് പറയുമ്പോൾ ഇവർ പറയും, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ വരിക, ഓൺലൈനിൽ വന്ന് നിങ്ങളുടെ മൊഴി രേഖപ്പെടുത്താമെന്ന് പറയും.
ഒന്നേ മുക്കാൽ മണിക്കൂർ തട്ടിപ്പ് സംഘം ആവശ്യപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ച അശ്വഘോഷ് ഒടുവിൽ തൃശൂരിലെ സൈബർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന് സമാനമായ തരത്തിൽ ലഭിച്ച ഡിജിറ്റൽ അറസ്റ്റിന്റെ റെക്കോർഡുകൾ തട്ടിപ്പ് സംഘത്തെ കാണിച്ചു. ഇതോടെ അബദ്ധം മനസ്സിലാക്കിയ തട്ടിപ്പ് സംഘം തനിക്ക് നേരെ അസഭ്യം പറയുകയായിരുന്നുവെന്നും വിദ്യാർത്ഥി.
അപ്പം ഏറ്റവും അവസാന സമയത്ത് ഈ ഇടയ്ക്ക് വെച്ച് തൃശ്ശൂർ സൈബർ സെല്ലിലെ ഒരു സാറിന് ഇതേപോലെ ഒരു കോള് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വാർത്തകളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ടായിരുന്നു, ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഒരു വാർത്ത എടുത്ത് ഇവർക്ക് തിരിച്ച് കാണിച്ചു കൊടുത്തു, നിങ്ങൾ സ്ക്രീൻ ഷെയർ ചെയ്തു.
എങ്ങനെ അത് പ്രിന്റ് ആയിട്ട് കാണിച്ചു?
ആ ഞാൻ ആ വീഡിയോ എൻ്റെ സിസ്റ്റത്തിൽ എടുത്തിട്ട് അത് ഞാൻ ഇവർക്ക് ഷെയർ ചെയ്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവരുടെ സ്ക്രീനിൽ ആ ന്യൂസാണ് ആദ്യം ചെന്നത്. പിന്നെ ഫുൾ ഹിന്ദിയിൽ ചീത്തവിളിയായിരുന്നു. അവർക്ക് നമ്മൾ നമ്മളവരായിട്ട് പറ്റിക്കാൻ വേണ്ടി നമ്മൾ കയറിയതാണെന്ന് അവർക്ക് മനസ്സിലായി. പിന്നെ അവർ ഹിന്ദിയിലും അവർക്കറിയാവുന്ന ഭാഷയിലെല്ലാം അവർ ചീത്തവിളിയായിരുന്നു.
പോലീസിന്റെ ബോധവൽക്കരണം തുടരുമ്പോഴും ഓൺലൈൻ തട്ടിപ്പ് സംഘം ചതിവലകൾ വിപുലമാക്കുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് തലസ്ഥാനത്തേത്. News eighteen Thiruvananthapuram.